നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പടിയൂർ പുളിക്കലച്ചിറ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച താൽക്കാലിക ബണ്ട് പൊളിച്ചു നീക്കാത്തതിനെ തുടർന്ന് പ്രദേശത്തെ 100-ലധികം വീടുകളാണ് വെള്ളക്കെട്ടിൽപ്പെട്ടത്. ബണ്ട് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പടിയൂർ പഞ്ചായത്തിലേക്ക് പ്രതിഷേധവുമായി എത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷിനെ തടഞ്ഞുവെച്ചു.
പടിയൂർ പുളിക്കലച്ചിറ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച താൽക്കാലിക ബണ്ട് പൊളിച്ചു നീക്കാത്തതിനെ തുടർന്ന് പ്രദേശത്തെ 100-ലധികം വീടുകളാണ് വെള്ളക്കെട്ടിൽപ്പെട്ടത്. ബണ്ട് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പടിയൂർ പഞ്ചായത്തിലേക്ക് പ്രതിഷേധവുമായി എത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷിനെ തടഞ്ഞുവെച്ചു.
ജനങ്ങൾ ചത്തുപോയിട്ടാണോ? അതെ, ഈ 14 മെമ്പർ, 13 മെമ്പർമാരും പ്രസിഡന്റും കൂടി തീരുമാനം എടുക്കണം. ഇത് ഇന്ന ചെയ്യാന്നുള്ള തീരുമാനം എടുക്കണം. വെറുതെ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അണവഴമ്പം വർത്താനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പടിയൂർ പഞ്ചായത്തിലെ 5, 6 വാർഡുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ട് തുടരുന്നത്. ബണ്ട് പൊളിക്കാത്തതിനെ തുടർന്ന് പ്രദേശത്ത് വെള്ളം കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനു മുമ്പ് 2018-ൽ മാത്രമാണ് ഈ പ്രദേശങ്ങളിൽ ഇതുപോലെ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടതെന്ന് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രതിഷേധം രൂക്ഷമായതോടെ Thrissur sub collector Google Meet വഴിയും തഹസിൽദാർ, പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, വില്ലേജ് ഓഫീസർ, ബ്രിഡ്ജ് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരും നാട്ടുകാരും ചേർന്ന് ചർച്ച നടത്തി. ചർച്ചയെ തുടർന്ന് തഹസിൽദാർ, പൊതുമരാമത്ത് ബ്രിഡ്ജ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, വില്ലേജ് ഓഫീസർ എന്നിവർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബണ്ട് പൊളിക്കുന്ന കാര്യത്തിൽ തീരുമാനമാകുമെന്ന ഉറപ്പിലാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ച് മടങ്ങിയത്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവും. ആള് പുറപ്പെടുന്നെന്ന് പറഞ്ഞിരുന്നു. അവരോട് രണ്ടാളും കറക്റ്റായ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ആ സ്ഥിതി വിശേഷം അനുസരിച്ചിട്ട് ആള് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കാം. കളക്ടർ.
അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചൊരു മറുപടിയും വെള്ളം ഒഴിവാക്കാനുള്ള വഴിയും ചെയ്തു തരാം. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് അവർക്ക് കുറച്ച് സമയം കൊടുക്കാം. റിപ്പോർട്ട് അവരയക്കട്ടെ. ഒരു 9 മണിക്ക് അവർ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 മണിയോട് കൂടി നമുക്ക് എന്തായാലും തീരുമാനം പ്രതീക്ഷിക്കാം.
RDO അവിടെ കളക്ടറേറ്റിലെ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ആദ്യം മീറ്റിംഗ് എടുത്തത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ പോയിട്ട് അവർക്ക് നമ്മൾ നാളെ തന്നെ 9 മണിക്കുള്ളിൽ തന്നെ. അപ്പോൾ അവിടുന്ന് എന്തായാലും ഒരു ഡിസിഷൻ അവിടുന്ന് വരും തന്നെയാണ് സാറ് ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്. 2 ദിവസം എന്നുള്ള സമയമല്ല പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക, സഹകരിക്കുക.
കാട്ടൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വിഷയത്തിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ഇടപെടലും സജീവമാകുന്നുണ്ടെന്നാണ് സൂചന.
ചികിത്സയ്ക്കായി ആവശ്യപ്പെട്ടിട്ടും കരുവന്നൂർ ബാങ്കിന്റെ പൊറത്തിശ്ശേരി ശാഖയിലെ ഇടപാടുകാരനായ പൗലോസിന് അദ്ദേഹം നിക്ഷേപിച്ച പണം നൽകാതിരുന്നതിനെ തുടർന്ന് അദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടതിൽ പ്രതിഷേധിച്ച് ബാങ്കിന് മുന്നിൽ ശവപ്പെട്ടിയുമായി BJP പ്രതിഷേധ സമരം നടത്തി.
പ്രതിഷേധ ധർണ BJP Thrissur South General Secretary KP Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
കരുവന്നൂർ ബാങ്കിന്റെ കൊള്ള, ആ കൊള്ളക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരവുമായി രംഗത്ത് പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യം കേരളത്തിൽ പോലീസ് ഇത് അന്വേഷിക്കാൻ വരെ തയ്യാറായിട്ടുള്ളത്. പോലീസ് അന്വേഷിച്ച് തയ്യാറായതിൽ ക്രമക്കേടുണ്ട് എന്ന് മനസ്സിലാക്കിയെങ്കിൽ കൂടി സ്വാഭാവികമായും കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണല്ലോ, അത് മൂടി വെക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതിന് പിന്നാലെ ED അന്വേഷണം വന്നു. ED അന്വേഷണം വന്നിട്ട് അതിശക്തമായ രീതിയിൽ അത് അന്വേഷണത്തിന് മുന്നോട്ട് കൊണ്ടുപോയി. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ മേഖലയെ മറയാക്കിക്കൊണ്ട് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന വൻ ഭീകരമായ കോടികളുടെ കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്കിലും അതിനേക്കാൾ ഭീമമായ സംഖ്യയാണ് ഇവിടെ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു EDയുടെ അന്വേഷണത്തിന്റെ ഫലമായിട്ട്. നമുക്കറിയാലോ, അവസാനമായിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ED കുറ്റപത്രം സമർപ്പിച്ചു. ED കുറ്റപത്രം സമർപ്പിച്ചതിൽ 67-ാം പ്രതി ആരാണ്? മുൻ സഹകരണ ബാങ്ക് മന്ത്രി AC മൊയ്തീനാണ്. AC Moideen ഈ ജില്ലയുടെ CPM-ന്റെ സെക്രട്ടറി ആയിരുന്നു. CPM-ന്റെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഈ കരുവന്നൂർ ബാങ്കിൽ നിരവധി കൊള്ളകൾ നടന്നിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് സഹകരണ മന്ത്രിയായി, നമുക്കറിയാം, പിന്നീട് അതിനുമുമ്പ് സഹകരണ മന്ത്രിയായി. അപ്പൊ സ്വാഭാവികമായിട്ടും സഹകരണ മന്ത്രിയായിരിക്കെ നടത്തിയ കൊള്ളകൾ, അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറിയായി നടത്തിക്കൊണ്ട് ഇരുന്നു കൊണ്ട് കരുവന്നൂർ ബാങ്കിനെ കൊള്ളയടിച്ച കഥകളും ഒക്കെ തന്നെ ED പുറത്തു കൊണ്ടുവന്നു. 69-ാം പ്രതിയായിട്ടുള്ളത് ആരാണ്?
ഈ ജില്ലയുടെ തന്നെ സെക്രട്ടറി ആയിരുന്ന വർഗീസാണ്. 70-ാം പ്രതിയായിട്ടുള്ള ആരാണ്? മുൻ മന്ത്രിയും മുൻ MLA-യും മുൻ സ്പീക്കറുമൊക്കെ ആയിരുന്ന ഇപ്പോൾ ആലത്തൂർ MP ആയിട്ടുള്ള K രാധാകൃഷ്ണനാണ് 70-ാം പ്രതി. അതിനുള്ളിൽ 68 ഉണ്ട്. 68-ാം പ്രതി എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട്, ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി CPM പ്രതിയായിരിക്കുകയാണ് ഈ കേസിൽ. കാരണം എന്താണ്? CPM നേരിട്ടാണ് ഈ കൊള്ള മുഴുവൻ നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ആകമാനം നമുക്കറിയാം, സഹകരണ മേഖലയെ മറയാക്കി കൊള്ള നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ കരുവന്നൂരിലെ നിരവധി നിരവധി പരാതികൾ, ആ പരാതികൾ കൃത്യമായിട്ട് അന്വേഷിക്കാതെയാണ് ഈ സെക്രട്ടറിമാർ, ആരൊക്കെ ഈ 3 സെക്രട്ടറിമാര്, AC മൊയ്തീനും K രാധാകൃഷ്ണനും വർഗീസും അടങ്ങുന്ന ഈ 3 സെക്രട്ടറിമാർ നിരവധി നിരവധി പരാതികൾ കൊടുത്തിട്ടും അതന്വേഷിക്കാതെ ചവറ്റുകൊട്ടയിലിട്ടതിന്റെ ഫലമായിട്ടാണ്, അതുകൊണ്ടാണ് പാർട്ടി തന്നെ പ്രതിയായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രതിപ്പട്ടികയിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. 83 പ്രതികളാണ് ഇതിൽ ഉള്ളത്. നമുക്കറിയാം, പൊറത്തിശ്ശേരി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഈ ഇരിങ്ങാലക്കുട മേഖലയിലെ പല നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിൽ, EDയുടെ പ്രതിപ്പട്ടികയിൽ വന്ന് ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാലോ ഇതെങ്ങനെയാണ് കൊള്ളയടിക്കുന്നത്. ഒരു കാര്യം പറഞ്ഞ് EDയെ സമ്മതിക്കണം. കാരണം എന്താണ്? ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള രീതിയിലാണ് ഇതിന്റെ കൊള്ള നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏതെങ്കിലും നമുക്കറിയാലോ, ഇൻഫോസിസ് പോലുള്ള ആ രീതിയിലുള്ള സോഫ്റ്റ്വെയർ, അതോടൊപ്പം തന്നെ ഇറാക്കൽ സോഫ്റ്റ്വെയർ. സാധാരണ രീതിയിൽ ഇറാക്കൽ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടാണ് മിക്ക ബാങ്കുകളുടെയും അതിന്റെ ഡാറ്റകളും സോഫ്റ്റ്വെയറും കാര്യങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ സോഫ്റ്റ്വെയർ ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പ്രൈവറ്റ് സോഫ്റ്റ്വെയർ ആണ് നമ്മളെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയാൽ ആ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ ഒരുപാട് കാലം വേണ്ടിവരും. ആ കാലതാമസമാണ് ED എടുത്തിട്ടുള്ളത്. അതിനു മുമ്പായിട്ട് നമ്മളെ UDF അടക്കമുള്ള ചില ആളുകൾ പറഞ്ഞു, ആ UDF നേതാക്കന്മാർ പറഞ്ഞു, CPM-ഉം BJPയും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടാണ് കരുവന്നൂർ കൊള്ള പുറത്തു കൊണ്ടുവരാത്തത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ UDFകാർ സമർത്ഥിക്കുകയുണ്ടായി പല സ്ഥലങ്ങളിലും.
BJP മണ്ഡലം പ്രസിഡന്റ് അർച്ച അനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട ആമുഖ പ്രഭാഷണം നടത്തി.
ഓരോ സമരം നടത്തുമ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കാറുണ്ട്, ഇനിയൊരു മരണം കരുവന്നൂരിൽ ഉണ്ടാകരുതെന്ന്, ഇനി ജനങ്ങൾക്ക് ദുരിതമുണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഭാരതീയ ജനതാ പാർട്ടി ഓരോ സമരങ്ങളും ഈ കരുവന്നൂരിന്റെ മണ്ണിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ പത്രം നോക്കിയ സമയത്ത് ഇന്നലെ രാത്രി തന്നെ ഈ വാർത്ത പരന്നു, കരുവന്നൂരിൽ ബാങ്കിൽ പണം നിക്ഷേപിച്ച പൗലോസേട്ടൻ അദ്ദേഹം കഴിഞ്ഞ കുറച്ചു നാളുകളായി വീട്ടിൽ സുഖമില്ലാതെ ചികിത്സയിലായിരുന്നു. ഉന്നത ചികിത്സയ്ക്ക് വേണ്ടി, വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി നിരവധി തവണ അദ്ദേഹത്തിന്റെ പത്നി ഈ ബാങ്കിന്റെ പടിവാതിലിൽ വന്ന് പോയിരുന്നു. അഡ്മിനിസ്ട്രേറ്ററെ കണ്ടിരുന്നു, സിപിഎമ്മിന്റെ നേതാക്കന്മാരെ കണ്ടിരുന്നു. ബാങ്കിൽ ദിനം പ്രതി വിളിച്ചു ചോദിച്ച് തന്റെ ഭർത്താവിന്റെ ചികിത്സയ്ക്ക്, ഉന്നത ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണത്തിന് വേണ്ടി വെറോണിക്ക എന്ന് പറയുന്ന പൗലോസേട്ടന്റെ ഭാര്യ ഈ ബാങ്കിന്റെ ആളുകളുടെ മുമ്പിൽ, ഓരോരുത്തരുടെയും മുമ്പിൽ കാല് പിടിച്ചു കരഞ്ഞ ദിവസങ്ങളായിരുന്നു പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ നാളുകൾ. പൗലോസേട്ടൻ ഇന്ന് എല്ലാം ഓർമ്മയായിക്കൊണ്ട് ഈ സ്വന്തം അദ്ദേഹത്തിന്റെ ജീവൻ വെടിഞ്ഞു ഇന്നലെ വൈകിട്ട്. അപ്പോഴാണ് പൗലോസേട്ടന്റെ ഭാര്യ ഈ ദയനീയമായ കാര്യം ഈ സമൂഹത്തോട് പറയുന്നത്. പലപ്പോഴും അവര് പണത്തിന് വന്ന സമയത്ത്, ഏകദേശം ഞാൻ ഇന്ന് അവരുടെ വീട്ടിൽ രാവിലെ പോയിരുന്നു. അവരുടെ പാസ്ബുക്ക് ഒക്കെ പരിശോധിച്ച സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചത് 6 ലക്ഷത്തിലേറെ രൂപയുടെ ഡെപ്പോസിറ്റ് പൗലോസേട്ടനുണ്ടായിരുന്നു. പൗലോസേട്ടന്റെ ഭാര്യ ചെല്ലുന്ന സമയത്ത് മെഡിക്കൽ ബില്ല് ചോദിക്കുന്നു. ഇവിടെ ചാർജ് എടുത്ത പുതിയ അഡ്മിനിസ്ട്രേറ്റർ അടക്കമുള്ളവർ മെഡിക്കൽ ബില്ല് ചോദിക്കുന്നു, അപേക്ഷ വെക്കാൻ പറയുന്നു, കാര്യങ്ങൾ സത്യമാണോ എന്ന് അന്വേഷിക്കാൻ ബാങ്കിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ബാങ്കിലും കാണാത്ത പുതിയ തരം പദ്ധതികളാണ് കരുവന്നൂർ കൈക്കൊണ്ടത്.
ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, VC Ramesh, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, ജില്ലാ സെക്രട്ടറിമാരായ ശ്യാംജി മാടത്തിങ്കൽ, റിമ പ്രകാശ്, അജീഷ് പൈക്കാട്ട്, മണ്ഡലം secretary Shaju, treasurer Jojan Kollattil, vice president Ramesh Iyer, Porathissery area president Sooraj Kadungadan, Irinjalakuda town area president Lishon Jose Katla, കൗൺസിലർമാരായ അജയൻ, സിന്ധു സതീഷ്, ലാംബി റാഫേൽ എന്നിവർ നേതൃത്വം നൽകി.
ഇരിഞ്ഞാലക്കുട പോട്ട റൂട്ടിൽ നിയന്ത്രണം വിട്ട ട്രാവലർ തൊമ്മാനപ്പാടത്തേക്ക് മറിഞ്ഞു. ഇന്ന് രാവിലെ 7:30-നാണ് അപകടം നടന്നത്. മണപ്പുറം ഫിനാൻസിന്റെ വലപ്പാട് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനെ കൊണ്ടുപോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും ഗുരുതര പരിക്കില്ല. എടതിരിഞ്ഞി സംസ്കാര സാഹിതി പടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുക്കലും അംഗത്വ വിതരണവും വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും നടത്തി. പടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ കൂടിയ യോഗം DCC general secretary Sonia Giri ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി KK Shoukath Ali അധ്യക്ഷത വഹിച്ചു. കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ മുഖ്യാതിഥിയായി. സംസ്കാര സാഹിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ ഗാന്ധിഗ്രാം +2 പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും നേടിയ ഫദ്വ ഫാത്തിമയെയും ജനറൽ നഴ്സിംഗ് പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ മൂന്നാം റാങ്ക് നേടിയ ഡാനി ജാക്കോബിയെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വീണ വായനയിൽ എ ഗ്രേഡ് നേടിയ മാനസം എന്നീ വിദ്യാർത്ഥിനികളെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. നിയോജക മണ്ഡലം ട്രഷറർ AC Suresh, നിർവാഹക സമിതി അംഗം OA Kunjumuhammad, മണ്ഡലം കോൺഗ്രസ് president AI Siddharthan, Bharath Kumar Ponthenkandath, IK Sivagnanam, KR Prabhakaran, ON Haridas, VS Kochumoideen, Sadru Pattepadam, KU Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. മണ്ഡലം ചെയർമാനായി VS Kochumoideen, കൺവീനറായി ലാല ടീച്ചർ, ട്രഷററായി EN Sreenath എന്നിവർ ഉൾപ്പെട്ട 18 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.